ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. ജാമ്യ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് കേജ്രിവാളിന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാനും അനുമതിയുണ്ട്. ജൂൺ 1 വരെയാണ് ജാമ്യം. ജൂൺ 2-ന് കേജ്രിവാൾ ജയിലിലേക്ക് മടങ്ങണം. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് കേജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. 21 ദിവസത്തെ ഇടക്കാല ജാമ്യവേളയിൽ കേജ്രിവാളിന് മുഖ്യമന്ത്രി എന്ന നിലയിൽ ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കാൻ കഴിയില്ല. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ ജാമ്യം നൽകണമെന്നായിരുന്നു കേജ്രിവാളിൻ്റെ അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ജാമ്യം വോട്ടെടുപ്പ് വരെ മതിയാകുമെന്ന് കോടതി നിരീക്ഷിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തടസ്സമില്ലെന്നും അരവിന്ദ് കേജ്രിവാൾ ഇന്ന് തന്നെ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷയെന്നും അഭിഭാഷകൻ പ്രതികരിച്ചു. കേസിൽ ഇഡിയുടെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അരവിന്ദ് കേജ്രിവാൾ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. കേജ്രിവാൾ തനിക്ക് ജാമ്യം വേണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ ഇഡിയുടെ കാലതാമസവും ഹർജി പരിഗണിക്കവേ സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള കേജ്രിവാളിൻ്റെ ഹർജിയിൽ വാദം തുടരും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയമായതിനാൽ തന്നെ അരവിന്ദ് കേജ്രിവാളിൻ്റെ ജാമ്യം രാഷ്ട്രീയമായി പ്രയോജനപ്പെടുത്താൻ ആം ആദ്മി ശ്രമിക്കും. ഇഡിക്കുണ്ടായ തിരിച്ചടി മുൻനിർത്തിയാകും AAPയുടെ പോരാട്ടം. കേജ്രിവാളിന് ജാമ്യം ലഭിച്ച ഉടൻ ആം ആദ്മി പ്രവർത്തകർ പാർട്ടി ആസ്ഥാനത്തെത്തി ആഘോഷങ്ങൾ തുടങ്ങി. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ സിംഗും ഇന്ന് ഡൽഹിയിലെത്തുന്നുണ്ട്.
waytonikah.com, the exclusive Muslim matrimonial site.